അപ്പൊ കടുമാങ്ങ ഇടുന്ന ഒരു വീഡിയോ ആണ് ഇതിപ്പോ. ത- കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വ- പല രീതിയിലായിരിക്കും. അതായത് നമ്മളെ നാട്ടിൽ നിലനിൽക്കുന്ന പഴയ രീതിയിലുള്ള ഒരു കടുമാങ്ങ ഇടുന്ന രീതിയാണ്. ഞാൻ ഇത്തരം വീഡിയോ കണ്ടില്ല ഏതായാലും ഈ രീതി, അതുകൊണ്ടാണ്. അപ്പൊ നോക്കാം. അപ്പോൾ നമ്മൾ മാങ്ങയൊക്കെ ഒന്ന് ചെന പൊട്ടിച്ചിട്ടുണ്ട്, നന്നാക്കി കഴുകിയെടുക്കുന്നുണ്ട്. ഈ ഇതിലിടുന്ന സമയത്ത് വെള്ളത്തിന്റെ അംശം തീരെ പാടില്ല, അതുകൊണ്ടാണ് ഒന്ന് നമ്മൾ ഇളവയിൽ കൊള്ളിക്കാണ്. അപ്പൊ നമ്മൾ സാധാരണ രീതിയിൽ തന്നെ തുടച്ചിട്ട് വെള്ളമൊക്കെ ഒഴിവാക്കി ഇതിനടുത്തേക്കണേ. ഇതൊക്കെ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെയാണ് കേട്ടോ. ഉപ്പിട്ട് അപ്പൊ ഇത് നമ്മളിപ്പോ സാധാരണ നിങ്ങളെല്ലാവരും കാണുന്ന പോലെ തന്നെയാണ് ഇത് ചെയ്യുന്നത്. ഇനി ഇതിന്റെ അടു- ഒരു അടുത്ത ഘട്ടമാണ് നിങ്ങൾ കാണാൻ സാധ്യതയില്ലാത്തത്. കണ്ട ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അതിനെപ്പറ്റി കൂടുതൽ പറയാം. അപ്പൊ ഇത് നമ്മളിങ്ങനെ വെച്ച് ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ നമ്മൾ ഇതെടുക്കുള്ളൂ. അപ്പൊ ഇതൊരു മാസത്തോളമായി നമ്മളൊന്ന് എടുത്തു നോക്കും, അഴിച്ചു നോക്കാം. ഇനി ഇതിന്റെ നമ്മൾ വെള്ളം തീരെ ഉണ്ടാകാൻ പാടില്ല കേട്ടോ. അപ്പൊ അങ്ങോട്ട് ഒഴിച്ചു നോക്കണേ. അപ്പൊ കുരു കളഞ്ഞ അങ്ങാടി മുളക് കുറച്ച് കായം, അതുപോലെ നല്ലെണ്ണയിൽ നമുക്ക് കുറച്ച് ഉലുവ ഇട്ടിട്ട് ഇനി നമ്മളാ മാങ്ങ അതേപോലെ പൂർവ്വസ്ഥിതിയിലേക്ക് ആക്കുകയാണ്. ഇനി നമ്മളെ മുളകു ഇതൊക്കെ അരച്ചതാണ് ഇതിൽ ഒഴിക്കണേ. ഇതുവരെ ഒരു ഏകദേശം എല്ലാ ഒരുവിധ സ്ഥലങ്ങളിലൊക്കെ സെയിം ആയിരിക്കും, എന്താ വെച്ചാൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇനി ഇതിൽ നമ്മൾ വിശേഷപ്പെട്ട ഒരു സാധനം ചേർക്കേണ്ടത് അത് പഴയ അറിവ്, പഴയ ഒരാളെ നിന്ന് കിട്ടിയ അറിവാണ്. പണ്ട് ഇതായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ ബ്രാഹ്മിൺസ് ആണ് ഇതിന്റെ ഒരു ആചാര്യന്മാരെ ശരിക്കും. അപ്പൊ അവർ ചേർക്കുന്ന ഒരു വിശേഷപ്പെട്ട ഒരു സാധനമാണ് ഇവിടെ ചേർക്കുന്നത്, കശുവണ്ടി, പച്ച കശുവണ്ടി. ഈ പച്ച കശുവണ്ടി നമ്മളൊന്ന് മുറിച്ചിട്ട് ഒരു പത്ത് കിലോന് രണ്ടെണ്ണം രണ്ട് കശുവണ്ടി ഇട്ടാൽ ഇതിന്നാണ് എനിക്ക് കിട്ടിയ അറിവേ. അപ്പൊ നമ്മൾ അതിൻ്റെ അകത്ത് ഇടുന്നുണ്ട്. അപ്പൊ അതായി കഴിഞ്ഞു. ഇനി ഇത് ശരിക്കും എയർ ടൈറ്റ് ആക്കാന്നുള്ളത് ഈ പണ്ടിലെ ആളുകൾ ചെയ്തത്. അന്ന് ഈ രീതിയിൽ ഇൻസുലേഷൻ ടൈപ്പ് ഒന്നും വ്യാപകമല്ലാത്തതുകൊണ്ട് തന്നെ അവർ വിളഞ്ഞിയായിരുന്നു ചെയ്തത്. എന്ന് വെച്ചാൽ വിളഞ്ഞി എടുത്തിട്ട് വിളഞ്ഞിന്റെ വക്കൽ വക്കിലൂടെ തേച്ചിട്ട് സീൽ ചെയ്യുക, സീൽ വേറെ കിടക്കാത്ത രീതിയിൽ ആക്കുകയാണ് ചെയ്യുക.
ചക്കയിലെ വിളഞ്ഞിയാക്കിയിട്ട് ചക്കയിലെ വിളഞ്ഞിയാക്കി ഇത് നമ്മളിവിടെ ഒട്ടിച്ചു. ഇപ്പോഴാണ് ഇൻസുലേഷന്റെ പൊതിട്ടത്. ആ പണ്ടത്തെ രീതി ഒന്ന് കാട്ടാന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇനി ഇതിലെന്താ ചെയ്യുന്നത് വെച്ചാൽ, പഴയ നമ്മളെ പുറ്റുമണ്ണ് എന്നുവെച്ചാൽ ചെതൽപ്പുറ്റ് എടുത്തിട്ടാണ് ഇതിന്റെ മുകളിൽ തേക്കുക ഒന്ന്. അപ്പൊ നമ്മൾ ഒരു തുണീന്റെ ചെറിയൊരു കഷ്ണം മണ്ണ് ഇതാവാണ്ടക്കാൻ വേണ്ടിയിട്ട് ഒരു ദമ്മ് പോലെ, നമ്മൾ ബിരിയാണിക്കൊക്കെ ദമ്മിടുന്ന പോലെ ഒരു ചെറിയ തുണിക്കഷ്ണം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് ചെതൽപ്പുറ്റാണ്. അപ്പൊ നമ്മൾ ചളിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അത് ഇത് നമ്മൾ ഇതിന്റെ സൈഡിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഉദ്ദേശം എയർ കടക്കാതിരിക്കുക എന്നുള്ളതാണ്. പിന്നെ അതിന്റെ സ്വാഭാവികമായിട്ടുള്ള തനിമ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കണം അങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മളെ കുറച്ച് മണലെടുത്ത് കിഴി കെട്ടിയിട്ട് ഇതിനെ മുകളിൽ വെച്ച് നിലവറയ്ക്കുള്ളിലായിരുന്നു പണ്ടത്തെ ആളുകളൊക്കെ ചെയ്തിരുന്നത്. ഇപ്പോൾ ഇത് പഴയ ഒരു രീതി അതേ രീതിയിൽ നിങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇത് ചെയ്തത്. ഇതിൽ സ്പെഷ്യലായി ചേർത്തൊരു ചേരുവകൾ ഞാൻ ഇത് കൂടാതെ വേറെ രീതിയിലും ചെയ്തിട്ടുണ്ട്. എന്താ അതിന്റെ ടേസ്റ്റ് വ്യത്യാസം എനിക്കും അറിയില്ല. അതുകൊണ്ട് ഏകദേശം ഒരു വർഷമോ രണ്ട് വർഷമോ കഴിഞ്ഞിട്ട് എടുത്ത് നോക്കിയിട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് അവർ നിലവറയിൽ ഇരുന്ന് സൂക്ഷിച്ച്. അതേ ശരി ഒറിജിനൽ കടുമാങ്ങ. ഇത് സ്പെഷ്യൽ ചേരുവ എന്താണെന്ന് നിങ്ങൾ കണ്ടല്ലോ.